ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മൾ സാധാരണയായിട്ട് ചെടി റീപോർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെടി വെക്കുന്ന സമയത്ത് പോട്ട് നല്ല രീതിയിൽ ഡ്രെയിനേജ് ഇല്ലെങ്കിൽ ആ ചെടി ചീഞ്ഞു പോകാനും അഴുകി പോകാനായിട്ടൊക്കെ ഇടയുണ്ട്. അപ്പോൾ ഇപ്പോൾ പോട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. മീഡിയം സൈസിലുള്ള പോട്ടാണ്, അതിന് ഡ്രെയിനേജ് ഹോളുമുണ്ട്. സാമാന്യ വലിപ്പത്തിലുള്ളൊരു ഹോളാണ്. പക്ഷേ ഈ ഒരു ഹോള് പോരാ. കാരണം ഇതിനകത്ത് ഫില്ല് ചെയ്യുന്ന മണ്ണിനകത്ത് ചെളി ചെളി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ ഹോൾ അടഞ്ഞു പോകും. അപ്പോൾ ഒന്നെങ്കിൽ ഈ ഹോള് വലുതാക്കണം. ഓക്കെ, അത് ഉദാഹരണ സഹിതം ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ പോവാണ്. വെള്ളം ഒട്ടും തങ്ങി നിൽക്കാതെ ഒഴിക്കുന്ന അത്രയും വെള്ളം താഴേക്ക് ആ ഹോളിലൂടെ പോകണം. വീഡിയോ ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യണേ.